കോട്ടയം ജില്ലയിലെ ഭാരത് ഗ്രൂപ്പിന്റെ ആനയായ വിനോദ് ഇന്ന് പുലർച്ചെ ചരിഞ്ഞു. തെക്കും വടക്കുമുള്ള നിരവധി ഉത്സവപൂര പരിപാടികളിലെ നിറസാന്നിധ്യമായിരുന്ന വിനോദിന്റെ വേർപാട് ആന കേരളത്തിന് ശരിക്കും നഷ്ടം തന്നെയാണ്. ഒരുപക്ഷെ വിനോദിന്റെ വിടവാങ്ങലിൽ മറ്റാരെക്കാളും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് അവന്റെ സഹോദരനായ വിശ്വനാഥൻ എന്ന ആനയാകാം. ഒരിക്കൽ മരണത്തിൽ നിന്നും തന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ സഹോദരൻ വിനോദ് ഇനി ഈ ഭൂമിയിൽ ജീവനോടെയില്ല എന്ന സത്യം അവൻ മനസ്സിലാക്കി കഴിഞ്ഞു. കൊല്ലം ഭൂതക്കുളത്തിനടുത്തുള്ള ആതിര ഗ്രൂപ്പിൽ നിന്നും നിരവധി കൈമാറ്റങ്ങൾക്ക് ശേഷമാണ് വിനോദ് ഭാരത് ഗ്രൂപ്പിലെത്തുന്നത്. അധികം താമസിക്കാതെ അവന് കൂട്ടായി വിശ്വനാഥൻ എന്നു പേരുള്ളൊരു ആനക്കുട്ടിയും അവിടെ എത്തി. എന്നാൽ ഇവർ തമ്മിലുള്ള ആത്മബന്ധം ഊട്ടിയുറപ്പിച്ച സംഭവം നടന്നിട്ട് അധിക വർഷമൊന്നുമായിട്ടില്ല. പ്രായത്തിന്റെ കുസൃതി കൊണ്ടാകാം ഒരൽപ്പം വികൃതി കൂടുതലുള്ള വിശ്വനാഥൻ ഒരിക്കൽ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്നതിനിടയിൽ പെട്ടെന്നുണ്ടായ പ്രകോപനത്തെ തുടർന്ന് പാപ്പാന്മാരുടെ നിയന്ത്രണങ്ങൾ മറികടന്ന് മുന്നോട്ടോടി. കിലോമീറ്ററുകളോളം ഓടി പിന്നിട്ട വിശ്വനാഥൻ ഓടിയോടി ചെന്ന് വീണത് ഒരു ചതുപ്പിലായിരുന്നു. പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ പാപ്പാന്മാരെ അനുസരിക്കാതെ ഓടിയ വിശ്വനാഥന് താനകപ്പെട്ടിരിക്കുന്നത് ഒരു മരണക്കുഴിയിലാണെന്ന് മനസ്സിലായതോടെ അവൻ കരയ്ക്ക് കയറാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ചതുപ്പിൽ കയറാൻ അവൻ ശ്രമിക്കുമ്പോഴൊക്കെ വിശ്വനാഥന്റെ ശരീരം ചെളിയിൽ ആഴ്ന്നുകൊണ്ടേയിരുന്നു. ആനയെ രക്ഷപ്പെടുത്താൻ പാപ്പാന്മാർ പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല. ഈ കിടപ്പ് കിടന്നാൽ ആന അധികനേരം ജീവിച്ചിരിക്കില്ലെന്ന് വരെ ഡോക്ടർമാർ വിധിയെഴുതി. വിശ്വനാഥനെ കൊണ്ടുപോകാൻ കാലൻ തയ്യാറായി നിൽക്കുന്ന സമയത്താണ് രക്ഷകനായി അവന്റെ സഹോദരൻ വിനോദ് എത്തുന്നത്. വിശ്വനാഥന്റെ ശരീരത്തിൽ ബന്ധിച്ച വടം കടിച്ചു വലിച്ച് അവനെ ചതുപ്പിൽ നിന്നും രക്ഷപ്പെടുത്താൻ വിനോദ് പരമാവധി ശ്രമിച്ചെങ്കിലും ആദ്യമൊന്നും ആ ശ്രമങ്ങൾ വിജയിച്ചില്ല. എന്നാൽ തോറ്റുകൊടുക്കാൻ മനസ്സില്ലെന്ന മട്ടിൽ വിനോദും പാപ്പാന്മാരും കിണഞ്ഞു പരിശ്രമിച്ചതോടെ വിശ്വനാഥൻ കരയ്ക്ക് കയറാൻ തുടങ്ങി. ആസാമിലെ തേയിലത്തോട്ടങ്ങളിൽ തേയിലച്ചെടികളുടെ കുറ്റികൾ പറിക്കുന്ന അതികഠിനമായ ജോലി ചെയ്ത് ശീലമുള്ള വിനോദിനെ സംബന്ധിച്ച് വിശ്വനാഥനെ രക്ഷിക്കുക അത്ര പ്രയാസമുള്ള കാര്യമായിരുന്നില്ല. തെക്കും വടക്കുമുള്ള നിരവധി ഉത്സവപൂര പരിപാടികളിൽ പങ്കെടുക്കുന്ന വിനോദിന് സീസണിൽ ആവശ്യക്കാർ നിരവധിയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി വിനോദിന്റെ ആരോഗ്യം വളരെ മോശമായി തുടർന്നിരുന്നു. മദപ്പാടിലായിരുന്ന വിനോദിനെ ചികിത്സിക്കാൻ വന്ന ഡോക്ടർ ഗിരീഷിനെ അവൻ ആക്രമിച്ചെന്ന വാർത്തയും കേട്ടിരുന്നു. ഒടുവിൽ പാദരോഗം മൂർച്ഛിച്ച് നിൽക്കാൻ പോലും കഴിയാതെ നരകിച്ച വിനോദ് ഇന്ന് പുലർച്ചെയോടെ ചെരിയുകയായിരുന്നു.